അതാ അങ്ങകലെ ഒരു പാലം. ആ പാലത്തിലൂടെ വണ്ടികൾ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വചനം പറയണത് എന്താണെന്നറിയാമോ? മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്, മർക്കടമുഷ്ടി വിഗ്രഹ ആരാധന പോലെയും. മാത്സര്യത്തെക്കുറിച്ചും മർക്കടമുഷ്ടിയെക്കുറിച്ചുമാണ് ഇന്ന് വചനത്തിൽ പറയണത്. ഈ ദൃശ്യം പോലെ തന്നെ നമുക്ക് തുടക്കത്തിൽ ഈ മാത്സര്യവും മർക്കടമുഷ്ടിയുമൊക്കെ അങ്ങ് അകലെയുള്ള എന്തോ ഒന്നാണെന്നേ നമുക്കൊരു ചിന്തയുണ്ടാവുകയുള്ളൂ. അതൊന്നും എന്നെ ബാധിക്കുന്നൊരു കാര്യമൊന്നുമല്ല, അതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് എന്നെ ബാധിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ചില മർക്കട മുഷ്ടിയൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരും. ഈ മർക്കട മുഷ്ടി പിടിക്കണതുണ്ടല്ലോ, ചില നിർബന്ധ ബുദ്ധികളിങ്ങനെ ആദ്യം പിടിച്ച് പിടിച്ചാണത് മർക്കട മുഷ്ടിയായിട്ട് മാറണത്. അപ്പം നമ്മൾ ഇത് തിരിച്ചറിയാൻ പറ്റണം. നിർബന്ധ ബുദ്ധികളൊക്കെ ചില സ്ഥലത്ത് നല്ലതാണ്, അത് നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം. ഇപ്പം ഈ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന പോലെ അകലെ നിർത്തേണ്ടതൊക്കെ അകലെ തന്നെ നിർത്തണം. മാത്സര്യ ബുദ്ധി അതും അകലെ നിർത്തണം, അതവിടെ നിന്നോട്ടെ. മർക്കടമുഷ്ടി ഇത് രണ്ടും അടുത്തേക്ക് വരാൻ നമ്മൾ സമ്മതിക്കരുതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് അകലെ നിന്നാൽ അത് നമുക്ക് നല്ലത് തന്നെയാണ്, അത് അടുത്തേക്ക് വന്നാൽ നമുക്ക് ദോഷവുമാണ്. തിരിച്ചറിയാൻ പറ്റണം കേട്ടോ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.